الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹാദരനായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലും ഒരു സ്ഥലത്ത് വീട് വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം ആരംഭിക്കാൻ തീരുമാനിക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ അതിൻ്റെ പരിസരം എങ്ങനെയാണ് എന്ന് നമ്മൾ ഗഹനമായി വീക്ഷിക്കാറുണ്ട്. തൻ്റെ അയൽവാസികളായ ആളുകൾ എങ്ങനെയാണ്, അവരുടെ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ രൂപത്തിൽ ഒരു പരിശോധന നമ്മൾ നടത്താറുണ്ട്. നല്ല അയൽവാസികളാണ് നമുക്കും കുടുംബത്തിനും സ്വസ്ഥതയും സമാധാനവും നൽകാൻ കഴിയുന്ന അയൽവാസികളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് ആ ഒരു സ്ഥലത്ത് വീട് വെക്കുകയോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾ നിർവഹിക്കുകയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ വിശ്വാസികൾ എന്ന നിലക്ക് നല്ലൊരു അയൽവാസി നിർബന്ധമാണ്. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അയൽവാസി ആകാൻ കഴിയുന്ന ചില ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഇപ്രകാരം ചോദിക്കുന്നതാണ്, ഐന ജീറാനി, എന്റെ അയൽവാസികൾ എവിടെയാണ് എന്ന് അള്ളാഹു ചോദിക്കും. ഫതഖൂലുൽ മലായിക, അപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, മൻ ഹാദല്ലദീ യൻബഗീ ലഹു അൻ യുജാവർ. അള്ളാഹുവേ, നിനക്കൊരു അയൽവാസിയെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് നിന്നെ സംബന്ധിച്ചിടത്തോളം യോജിച്ച ഒരു കാര്യമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നീ ഒരാളെ അയൽവാസിയായി സ്വീകരിക്കുന്നുവെങ്കിൽ ആ ആളുകൾ ആരാണ്? ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന മറുപടി ഖുറാഉൽ ഖുർആൻ. അള്ളാഹുവിന്റെ അയൽവാസികളാകാൻ ഒന്നാമത്തെ ഗുണമായി നമ്മൾ സ്വീകരിക്കേണ്ടത് ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യാൻ കഴിയുക എന്നതാണ്. ഇനി രണ്ടാമത്തെ ആളുകൾ ആരാണ് സഹോദരങ്ങളെ? വ ഉമ്മാറുൽ മസാജിദ്. അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കുകയും പള്ളികൾ സംരക്ഷിക്കുകയും ആ പള്ളികളുടെ നിലനിൽപ്പിന് വേണ്ടി അതിന്റെ നന്മക്ക് വേണ്ടി കഠിനാധ്വാനം നിർവഹിക്കുകയും ചെയ്യുന്ന ആളുകൾ ആരാണോ അവരാണ് അള്ളാഹുവിന്റെ അയൽവാസികളായി അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കുക എന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പ്രവാചകൻ ഇപ്രകാരം സ്വഹാബത്തിന് ഓർമ്മപ്പെടുത്തുകയാണ്, വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ് എന്നാണ്. അതൊരു മനുഷ്യനാണ്. അയാളുടെ പ്രത്യേകത എന്താ? ദുനിയാവിൽ ഒരുപാട് ആസ്വദിക്കാനുണ്ട്, ഒരുപാട് അനുഭവിക്കാനുള്ള മാർഗങ്ങളും മേഖലകളും അയാളുടെ മുമ്പിലുണ്ട്. പക്ഷെ എന്നാലും എവിടേക്ക് യാത്ര പോയാലും എവിടെയൊക്കെ അയാൾ സ്വസ്ഥതയോടെ ജീവിച്ചാലും ശരി, അയാളുടെ മനസ്സ് എപ്പോഴും പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു മനുഷ്യന്റെ മനസ്സ് എപ്പോഴും അള്ളാഹുവിന്റെ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവെങ്കിൽ അയാൾക്ക് അള്ളാഹു അർഷിന്റെ തണൽ നൽകുമെന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മഹാരഥന്മാരായ അഹ്ലുലമാക്കൾ ചില ആളുകളെ കുറിച്ച് ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ജഅല ബുയൂതഹു ഇലാ ജവാരിൽ മസ്ജിദ്. ഒരാള് വീട് വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? വീട് വെക്കാനുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കുകയാണ്. ആ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ അയാൾ പ്രഥമമായ പരിഗണന നൽകിയത് എവിടെയാണോ പള്ളിയുള്ളത് ആ പള്ളിയുടെ അടുത്ത് സ്ഥലം കണ്ടെത്താനാണ് അയാൾ ശ്രമിച്ചത്. അവിടെ അയാൾ വീട് നിർമ്മിക്കുകയും ചെയ്തു. അതിനുശേഷം കാന ഇദാ സ്വല്ലൽ ഫജ്ർ, അയാൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങി പള്ളിയിലേക്ക് പോയി സുബഹി നിസ്കരിക്കുകയും ജലസ ഫീ മുസല്ലാഹു, എന്നിട്ട് സുബഹി നിസ്കാരത്തിന് ശേഷം ആ മുസല്ലയിൽ തന്നെ ഇരിക്കുകയും ചെയ്യുന്നു. ഹത്താ തത്ലുഅ അശംസു ഹസന, സൂര്യൻ ഏറ്റവും നല്ല രൂപത്തിൽ ഉദിച്ചു വരുന്നത് വരെ അയാൾ പള്ളിയിലിരിക്കുകയും ശേഷം 2 റക്അത്ത് ളുഹ നിസ്കരിച്ച ശേഷം അയാൾ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. കാന ഇദാ റജഅ മിനസ് സഫരി ബദഅ ഫിൽ മസ്ജിദി. യാത്ര പോയി, യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് പള്ളിയിൽ കയറും. ഫസ്വല്ല ഫീഹി റക്അത്തൈനി, എന്നിട്ട് പള്ളിയിൽ കയറി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. സുമ്മ യൻഖലിബു ഇലാ ബൈതിഹി, അതിനുശേഷമായിരിക്കും അയാൾ വീട്ടിലേക്ക് മടങ്ങുക എന്ന് അഹ്ലുൽ ഉലമാക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ സഹോദരങ്ങൾ, പള്ളി എന്ന് പറയുന്നത് അത് ബൈത്തുള്ളയാണ്, അള്ളാഹുവിന്റെ വീടാണ്. ആ അള്ളാഹുവിന്റെ വീടിനെ ആദരിക്കാനും ബഹുമാനിക്കാനും അതിനാവശ്യമായ പരിലാളനകളും സംരക്ഷണങ്ങളും നടത്തിപ്പും വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ഖബറിലേക്ക് ലഭിക്കാനിരിക്കുന്ന സ്വദഖത്തുൽ ജാരിയായിട്ടുള്ള 7 കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒരു കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ പറയുകയാണ്, സബ്ഉൻ യജ്രീ ലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി ബനാ മസ്ജിദൻ. ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഖബറിൽ സ്വസ്ഥതയും സമാധാനവും പ്രകാശവും വിശാലതയും ലഭിക്കപ്പെടാൻ, രാവിലെയും വൈകുന്നേരവും സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിക്കപ്പെടാൻ, സ്വർഗത്തിൽ നിന്നുമുള്ള സുഗന്ധപൂർണത ഖബറിലേക്ക് പ്രസരിപ്പിക്കപ്പെടാൻ കാരണമാകുന്ന ഒരു നന്മ എന്താണ്? ബനാ മസ്ജിദൻ, പള്ളി നിർമ്മിക്കുക. ഇനി പള്ളി നിർമ്മിക്കാൻ കഴിയില്ലെങ്കിൽ പള്ളിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പള്ളിയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ശാരീരികമാകാം, മാനസികമാകാം, സാമ്പത്തികമാകാം, എല്ലാ നിലക്കുമുള്ള പിന്തുണ നമ്മുടെ പള്ളികൾക്ക് നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഖബറിൽ ആ ഒരു സന്തോഷം ലഭിക്കുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നത്, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി തആല, ആരാണോ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കുന്നത്. ഇനി പള്ളി നിർമ്മിക്കാൻ കഴിയില്ല, ആ പള്ളിക്ക് വേണ്ടി ഒരു മുസല്ല ദാനമായി നൽകുന്നത്, ഇനി അതിനും കഴിയില്ല, മറ്റെന്തെങ്കിലും ഒരു കാര്യം ആ പള്ളിക്ക് നൽകുന്നു, മുസഹഫ് നമുക്ക് കൊടുക്കാം. ഇനി പള്ളി നിർമ്മിക്കാനുള്ള സംവിധാനം എന്ന നിലക്ക് സ്ഥലം നൽകാം. അങ്ങനെ ഏതൊക്കെ രൂപത്തിൽ പള്ളിയുമായി നമുക്ക് ബന്ധപ്പെടാൻ കഴിയുമോ, ബനല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നിർമ്മിച്ചു കൊടുക്കും. ഫിൽ ജന്നത്തി മിസ്ലഹു, അവൻ നിർമ്മിച്ചു കൊടുത്ത പള്ളിയുടെ അതേപോലെയുള്ള ഒരു സൗധം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലും അയാൾക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. മാത്രമല്ല സഹോദരങ്ങൾ, പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യം അത് എത്ര ചെറുതാണെങ്കിലും ആ ഒരു വിഷയത്തെ നമ്മൾ നിസ്സാരമായി കാണരുത് എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മൻ ബനാ മസ്ജിദൻ ലില്ലാഹി, ആരാണോ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിക്കുന്നത്, കമഫ്ഹസി ഖത്വാത്തിൻ ഔ അസ്ഹറ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ഒരാൾ ഒരു പക്ഷിയുടെ കൂടിന്റെ അത്ര വലുപ്പത്തിൽ അല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ രൂപത്തിലാണ് ഒരു പള്ളി നിർമ്മിക്കുക, അല്ലെങ്കിൽ ആ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുക, അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. സഹോദരങ്ങൾ, എന്തുകൊണ്ടാണ് ആ പള്ളിക്ക് വേണ്ട സംരക്ഷണവും അതിന്റെ പരിപാലനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാമ്പത്തികമാണെങ്കിൽ അങ്ങനെ, ശാരീരികമാണെങ്കിൽ അങ്ങനെ, ഇനി മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥനകൾ കൊണ്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ആ പള്ളിയെ പരിപോഷിപ്പിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കാനുള്ള കാരണം എന്താ സഹോദരങ്ങളെ? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് നൂറുൻ അലാ നൂർ, പ്രകാശത്തിന്മേൽ പ്രകാശമായി കൊണ്ടാണ് അതിനെ അല്ലാഹു സംവിധാനിച്ചിരിക്കുന്നത്. യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അല്ലാഹു തന്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവർക്ക് മാർഗദർശനം കാണിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഫീ ബുയൂത്തിൻ അദിനല്ലാഹ് അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു, ചില ഭവനങ്ങളിലത്രേ അള്ളാഹുവിന്റെ ആ പ്രകാശം കുടിയിരുത്തപ്പെടുന്നത്. ആ ഭവനങ്ങൾ ഉയർത്തപ്പെടാനും അള്ളാഹുവിന്റെ പള്ളിയിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ സ്മരിക്കപ്പെടാനും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, അങ്ങനെ അള്ളാഹുവിന്റെ നാമം സ്മരിക്കപ്പെടുന്ന, അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇബാദത്തുകൾ അനുഷ്ഠിക്കാൻ ഏറെ പുണ്യമാക്കപ്പെട്ട അള്ളാഹുവിന്റെ പള്ളികളിൽ വന്നിരുന്നു കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി തആല, മനുഷ്യരുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ അള്ളാഹുവിന്റെ പള്ളികളായ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നു. എന്നിട്ട് യത്ലൂന കിതാബല്ലാഹ്, അവർ അള്ളാഹുവിന്റെ കിതാബ് ഖുർആനിനെ പാരായണം ചെയ്യുന്നു, അത് പഠിക്കുന്നു, പഠിക്കുകയും മറ്റുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിലോ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അങ്ങനെ അള്ളാഹുവിന്റെ പ്രകാശം നിറക്കപ്പെട്ട പള്ളിയിൽ പ്രവേശിക്കുകയും ആ പള്ളിയിൽ വെച്ച് അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ആ സദസ്സിലേക്ക്, പള്ളിയിലേക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള സമാധാനം ഇറക്കപ്പെടുന്നതാണ്. വഅശിയതുഹുമുർ റഹ്മാ, മാത്രമല്ല അള്ളാഹുവിൽ നിന്നുമുള്ള റഹ്മത്ത് ഇറക്കപ്പെടും. വഹഫത്തുഹുമുൽ മലായിക, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ അവരെ മൂടുകയും വലയം ചെയ്യുകയും ചെയ്യുന്നതാണ്. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദാ. മാത്രമല്ല, ഈ അള്ളാഹുവിന്റെ പള്ളിയിൽ കൂടിയിരുന്ന് അള്ളാഹുവിന്റെ കിതാബ് പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ച് അവന്റെ അടുത്തുള്ള, അള്ളാഹുവിന്റെ അടുത്തുള്ള മലക്കുകളോട് അള്ളാഹു അവരുടെ പേര് വിളിച്ചുകൊണ്ട് പറയും, ഇതാ ഇന്ന പള്ളിയിൽ ഇന്ന ആളുകൾ ഒരുമിച്ച് കൂടി എന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നു, എന്റെ കിതാബ് പഠിക്കുന്നു, പാരായണം ചെയ്യുന്നു പറയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, മഹാരഥന്മാരായ സ്വഹാബ കിറാമുകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അയ്യിക്കും യുഹിബ്ബു അയ്യഉദുവ കുല്ല യൗമിൻ ഇലാ ബുത്ഹാൻ ഔ ഇലൽ അഖീഖി. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഒരു ദിവസം രാവിലെ ബുദ്ഹാനിലേക്കും അതുപോലെ തന്നെ അഖീഖയിലേക്കും പോയി അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല ആരോഗ്യമുള്ള തടിച്ചു കൊടുത്ത നല്ല പൂഞ്ഞയുള്ള രണ്ട് ഒട്ടകങ്ങളെ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് അതിനെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുകയാണ്, സഹോദരങ്ങളെ, അഫലാ യഉദു അഹദുക്കും ഇലാ മസ്ജിദി, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക? രാവിലെ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോവുക, അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി നിസ്കരിക്കുക. ശേഷം അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും രണ്ട് ആയത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യുക. എങ്കിൽ ബുദ്ധാനിൽ നിന്നും അഖീഖയിൽ നിന്നും കിട്ടുന്ന തടിച്ചു കൊഴുത്ത പൂഞ്ഞ ധാരാളമായിട്ടുള്ള രണ്ട് ഒട്ടകങ്ങളെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മൂന്ന് ആയത്തുകൾ പാരായണം ചെയ്താൽ മൂന്ന് ഒട്ടകങ്ങൾ ലഭിച്ചതിനേക്കാളും ഖൈറാണ്. ഇനി നാല് ആയത്ത് പാരായണം ചെയ്താൽ നാല് ഒട്ടകങ്ങൾ ലഭിച്ചതിനേക്കാളും ഖൈറാണ്. പിന്നീട് അങ്ങോട്ട് ഓരോ ആയത്തുകൾക്കും വർധനവുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നോക്ക്, നിങ്ങൾ പള്ളിയിലേക്ക് വരിക എന്നുള്ളത് ഒരു പുണ്യം, പള്ളിയിൽ വന്ന് അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ പുണ്യമായിട്ടാണ് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം വെറുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അബ്അദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കോപമുള്ള സ്ഥലം അങ്ങാടികളാണ്, മാർക്കറ്റുകളാണ് എന്നാണ് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വെറുതെ റസൂൽ എന്നത് പഠിപ്പിക്കുകയല്ല, അതിന് കാരണവുമുണ്ട്. വഅലൽ അക്സി മിൻ ദാലിക്കൽ അസ്വാഖ് ഫഹിയ മഹല്ലു അഫ്ആലി ശൈത്വാൻ മിനത്ത്വഅമി വൽ ഗഫ്ല. മാർക്കറ്റുകൾ അഥവാ അങ്ങാടികൾ എന്ന് പറയുന്നത് അത്യാഗ്രഹത്തിന്റെയും അശ്രദ്ധയുടെയും ശൈത്താന്റെ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി എവിടെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്ഥലം? അത് പള്ളിയാണ്. എന്തുകൊണ്ടാണ് പ്രവാചകൻ അങ്ങനെ പഠിപ്പിക്കാൻ കാരണം? ഫൽ മസാജിദു മഹല്ലു നുസൂലി റഹ്മത്തില്ലാ വഫദ്ലിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവും അള്ളാഹുവിന്റെ ഫദ്ലും ഇറങ്ങുന്ന സ്ഥലം അള്ളാഹുവിന്റെ പള്ളിയാണ്. സഹോദരങ്ങൾ, പലപ്പോഴും ഒരു സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. എങ്കിൽ അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കണമെങ്കിൽ, ആ പള്ളി നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ, പള്ളി സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ പള്ളി പരിപാലകരായ ആളുകൾക്ക് അള്ളാഹു നിശ്ചയിച്ച മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകാര്യമാണെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ പള്ളികൾ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് അവകാശമുള്ളൂ. ഇന്നമായ അമുറു മസാജിദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കേണ്ടവർ, സംരക്ഷിച്ചു നിർത്തേണ്ടവർ എന്ന് പറയുന്നത് മൻ ആമന ബില്ലാ, അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വാസം രേഖപ്പെടുത്തുന്നവരായിരിക്കണം അള്ളാഹുവിന്റെ പള്ളികൾ സംരക്ഷിക്കേണ്ടത്. രണ്ടാമതായി ഖുർആൻ പറഞ്ഞു വൽയൗമിൽ ആഖിർ, അന്ത്യദിനത്തിൽ കഠിനമായ രൂപത്തിൽ വിശ്വാസം രേഖപ്പെടുത്തുന്നവരായിരിക്കണം. മൂന്നാമത്തെ മാനദണ്ഡം വഅഖാമസ്സലാ, നിസ്കരിക്കുന്നവരാകണമെന്നല്ല ഖുർആൻ പറഞ്ഞത്, മറിച്ച് നിസ്കാരം നിലനിർത്തുന്നവരാകണം. വാതു സകാത്ത്, പേരിന് സകാത്ത് കൊടുക്കുന്ന പേരിൽ എന്ത് ചെയ്യാ? റമദാൻ ആകുമ്പോ തന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് 2 റുപ്പി 3 റുപ്പി 10 റുപ്പി 20 റുപ്പി കൊടുത്തിട്ട് ഒഴിവാക്കി വിടുക. അങ്ങനെ സക്കാത്തല്ല. വാത്തു സകാത്ത്, എങ്ങനെയാണോ അള്ളാഹു പ്രവാചകനിലൂടെ സകാത്തിന്റെ മാനദണ്ഡം നിശ്ചയിച്ചത്, ആ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് സകാത്ത് നൽകുന്നുണ്ടോ എങ്കിൽ അവരാണ് പള്ളികൾ പരിപാലിക്കേണ്ടത്. മാത്രമല്ല വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അല്ലാതെ ഈ ലോകത്ത് മറ്റാരെയും ഭയപ്പെടാതെ ജീവിക്കുന്ന ആളുകളുണ്ടോ അവരാണ് അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കേണ്ടത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ എന്താ സഹോദരങ്ങളെ? അയാൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷനാണ് നമ്മൾ നോക്കുന്നത്? ഒന്ന്, പലിശന്റെ ഇടപാടുണ്ടോ? അതൊന്നും വലിയ പ്രശ്നമല്ല. ലഹരിയുമായി ചെറിയ ചെറിയ രൂപത്തിലുള്ള ബന്ധമുണ്ടോ? അതൊന്നും പ്രശ്നമല്ല. ആദർശത്തിൽ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല. എന്തുണ്ടാകണം? പൈസ ഉണ്ടായാൽ മതി. ഇനി രാഷ്ട്രീയത്തിൽ അല്ലറ ചില്ലറ പിടിപാടൊക്കെ ഉണ്ടെങ്കിലോ എന്നാ കേമായി, ഉഷാറായി.
ഇനി അതിൽ ജനങ്ങൾ അംഗീകരിക്കുന്ന നല്ല സ്ഥാനത്തിരിക്കുന്ന ഒരാളാണെങ്കിലോ അപ്പൊ ഒന്നും കൂടി ഉഷാറായി അല്ലേ? പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഈ ലോകത്ത് ഏറ്റവും വലിയ അക്രമിയായ മനുഷ്യൻ ആരാണെന്നറിയോ? വമൻ അഅ്ളമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് അയ്യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ. അള്ളാഹുവിന്റെ പള്ളികളിൽ അള്ളാഹുവിന്റെ നാമം പ്രകീർത്തിക്കപ്പെടുന്നതിന് തടസ്സമുണ്ടാക്കുകയും ആ പള്ളിയുടെ തകർച്ചയ്ക്ക് വേണ്ടി, അതിന്റെ ഉന്മൂലനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തവനേക്കാളും വലിയ അക്രമി ആരാണുള്ളത് എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അപ്പൊ ഒരു നിലക്കും പള്ളിയുമായി മനസ്സുകൊണ്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളെ എന്തെങ്കിലും നിസാരമായ കാരണങ്ങൾ പറഞ്ഞ് അകറ്റുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അവരെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് അടുപ്പിക്കാൻ കഴിയുമോ അടുപ്പിക്കുകയും യഥാർത്ഥമായ ആദർശം അവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ആ പള്ളിയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, മൻ ആദാ ഇലൽ മസ്ജിദി ഔ റാഹൻ അഅദ്ദല്ലാഹു ലഹു നുസുലൻ ഫിൽ ജന്നതി കുല്ലമാ ആദ ഔ റഹ. ഒരാൾ പ്രഭാതത്തിലോ പ്രദോഷത്തിലോ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ ആ പള്ളിയിലേക്ക് പോകുന്ന സമയത്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അയാൾക്ക് വേണ്ടി ഒരു സൽക്കാരം ഒരുക്കി കൊടുക്കുമെന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ പള്ളിയിലേക്ക് നമ്മുടെ കാൽവെപ്പുകൾ ധാരാളമായി അധികരിപ്പിക്കേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹി ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാതി ഖാലു ബലാ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബികളോട് ചോദിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും നിങ്ങൾക്ക് പരലോകത്ത് ധാരാളം ഉന്നതമായ ദറജാത്തുകൾ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്ക് അറിയിച്ചു തന്നാലും. അപ്പൊ പ്രവാചകൻ അതെന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ വിഷമകരമായ ഒരവസ്ഥ അല്ലെങ്കിൽ ഒന്നുമുണ്ടാക്കാൻ വെറുപ്പ് തോന്നുന്ന സന്ദർഭത്തിൽ നന്നായി പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ഒളു നിർവഹിക്കുക, എന്നിട്ട് ശേഷം അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് ധാരാളമായി കാലുകൾ വെച്ചുകൊണ്ട് നടക്കുകയും ചെയ്യുക, ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും നിങ്ങൾക്ക് ഉന്നതമായ ദറജാത്തുകൾ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യും. ദാലിക റിബാത്ത്, അതാണ് റിബാത്ത് എന്ന് പറയുന്നത്. എന്താ സഹോദരങ്ങൾ റിബാത്ത് എന്ന് പറഞ്ഞാൽ? യൗമിൻ ഫീ സബീലില്ലാഹി ഖൈറും ഫിദ്ദുന്യ വമാ ഫീഹാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം അതിർത്തിയിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് രാവും പകലും വ്യത്യാസമില്ലാതെ കാവൽ നിൽക്കുക, സംരക്ഷണമേകുക, അതിനെന്താ കൂലി? സ്വർഗാണ് കൂലി. എങ്കിൽ അതിനേക്കാളും കൂലി കിട്ടുന്ന വിഷയമാണ് വെറുപ്പുള്ള സന്ദർഭത്തിൽ വുളു ചെയ്ത് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോവുക എന്ന് പറയുന്നത്. ഒരു ഹജ്ജ് ചെയ്ത ഹാജിക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാണ്, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇല സ്വലാത്തി മക്തൂബ. ഒരാൾ തന്റെ വീട്ടിൽ നിന്നും ശുദ്ധി വരുത്തി ഫർള് നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ പുറപ്പെട്ട് പള്ളിയിലെത്തിയാൽ പ്രവാചകൻ പറയുന്നത് ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹർരിം, ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു ഹാജിക്ക് എത്രയാണോ പ്രതിഫലം അത്രയും പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് നൽകുമെന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നോക്ക് നിങ്ങൾ, എത്ര പുണ്യമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് പള്ളിയുമായി ഒരു അഭേദ്യമായ ഒരു ബന്ധം പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്കുണ്ടാകണം. പള്ളി എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ ഭവനമാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്, അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിൽ നിന്നുമുള്ള സകീനത്തും ഇറക്കപ്പെടുന്ന സ്ഥലമാണ്, അള്ളാഹുവിന്റെ പ്രകാശം നിറക്കപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് ആ ഒരു ആദരവും ആ ഒരു ഫളിലും അള്ളാഹുവിന്റെ പള്ളിക്ക് നൽകാൻ നമുക്ക് സാധിക്കണം. ആ പള്ളി പരിചരിക്കാനും അതിന്റെ സംരക്ഷണം ഏറ്റെടുക്കാനും അതിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, മുഹ്സിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, പ്രബോധകന്മാർ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും ശാരീരികമായ വേദനയും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആ പ്രയാസപ്പെടുന്ന ആളുകളുടെ എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നല്ല മാതാപിതാക്കളായി ജീവിക്കാനും ആ മാതാപിതാക്കൾക്ക് നന്മയിൽ കുതിർന്ന പ്രാർത്ഥനകൾ സമ്മാനിക്കാനും കഴിയുന്ന നല്ല സ്വാലിഹത്തായ സന്താനങ്ങളിൽ, മാതാപിതാക്കളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ.
അള്ളാഹുവേ, ഈ പള്ളിയുടെ സംരക്ഷണത്തിന് വേണ്ടി, പരിപാലനത്തിന് വേണ്ടി ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസികമായ സംഘർഷങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. ആ പരിപാലനത്തിന് ഏറ്റവും ഉദാത്തമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഈ പള്ളിയേക്കാൾ മനോഹരമായൊരു കൊട്ടാരം ജന്നാത്തുൽ ഫിർദൗസിന്റെ വസത്തിയിൽ അവർക്ക് നീ നിർമ്മിച്ചു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.